ഇന്ന് നോക്കുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ECക്ക് എത്ര റാങ്ക് വരെ ഉള്ളവർക്ക് അഡ്മിഷൻ കിട്ടും എന്നുള്ള കാര്യമാണ്. ഓക്കെ, വീഡിയോയ്ക്ക് മുമ്പ് തന്നെ ഞാൻ ഒരു ഡിസ്ക്ലൈമർ പറയാം. ഒരിക്കലും 2024-ലെ കട്ട് ഓഫ് ഇത് തന്നെ ആയിരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് 100% പെർഫെക്റ്റ് അല്ല. നിങ്ങൾ ലാസ്റ്റ് വർഷത്തെ, ലാസ്റ്റ് ഇയറിലെ കാര്യങ്ങളൊക്കെ വെച്ച് റാങ്ക് നോക്കിയവരാണല്ലോ, റാങ്ക് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞവരാണല്ലോ. എന്നിട്ട് ഒരുപാട് മാറ്റം നിങ്ങൾ വന്നു, ശരിയല്ലേ? 5K പ്രതീക്ഷ ആൾക്ക് 10K ആയി. അങ്ങനെ ഒരുപാട് കമൻസൊക്കെ ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ ഇത് 100% പെർഫെക്റ്റ് അല്ല. ഒരു 50-50 ചാൻസ് മാത്രമേ പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കേത് നോക്കാം? CET നോക്കാം. Okay, CET College of Engineering Thiruvananthapuram, College of Engineering Thiruvananthapuram. Okay, ഇത് നമ്മുടെ CET ഇവിടെ ഉണ്ട്. CETയിൽ സ്റ്റേറ്റ് മെറിറ്റിന് കിട്ടുന്ന റാങ്ക് എന്ന് പറയുന്നത് 860ആണ്. 860ആണ് അവിടെ ക്ലോസിംഗ് റാങ്ക് വന്നിരിക്കുന്നത്. EW കാറ്റഗറിയിൽ 2046, EZ ആണെങ്കിൽ, ഈഴവയാണെങ്കിൽ 1315, അതുപോലെ തന്നെ മുസ്ലിം ആണെങ്കിൽ 1108, പിന്നെ ഏതാണ് BH 1596, LA വന്നിരിക്കുന്നത് 2776, DV 1344, VK 1396, BX 3671, KU 6942, KN 9455, SC വന്നിരിക്കുന്ന 8497, ST വന്നിരിക്കുന്ന 13,032ആണ്. ഫീ വേവർ കാറ്റഗറി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ fee waiver category student rank 643 ഉള്ളതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമുക്ക് റിസൾട്ടിൻ്റെ കാര്യത്തിൽ നോക്കാം. അപ്പോൾ ഫസ്റ്റ് റിസൾട്ടിൻ്റെ കാര്യത്തിൽ വന്നത് CET ആയിരുന്നു. സെക്കൻഡ് റിസൾട്ടിൻ്റെ കാര്യത്തിൽ വന്നത് GC കണ്ണൂറാണ്. GC Kannur മൂന്നാമത്തെ റോയിലാണുള്ളത്. ഓക്കെ, സോ GC കണ്ണൂരിൻ്റെ അവസ്ഥ എന്താണ് ECയുടെ എന്ന് നമുക്ക് നോക്കാം. ജനറൽ കാറ്റഗറിക്ക് അവിടെ സ്റ്റേറ്റ് മെറിറ്റ് 8436 വരെ പോയിരുന്നു. EW 13,985, EZ 9875, മുസ്ലിം 10,769, BH 9640, LA 23,917, DV 14,736, VK 9817, BX 24,600, KN 11,964, SC 45,990. Okay, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി റിസൾട്ടിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് വന്നത് RIT ആയിരുന്നു, Government Rajiv Gandhi Institute of Technology, Kottayam. അവിടെ സ്റ്റേറ്റ് മെറിറ്റ് ECക്ക് വന്നത് ലാസ്റ്റ് റാങ്ക് 6052 ആയിരുന്നു. EW 7768, EZ 7557, മുസ്ലിം 7776. നിങ്ങൾ നോക്കേണ്ട 1 2 3 4 നാലാമത്തെ റോയാണ്. 7781 BH വന്നത്. ബാക്കിയുള്ളവരുടെ ഒന്നും ഞാൻ വായിക്കുന്നില്ല, എല്ലാം വായിച്ച വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുള്ളത് കൊണ്ടാണ്. ലെങ്ത് കൂടുവാണെങ്കിൽ എന്താണ് പറയുക. ഇനി റിസൾട്ടിൻ്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്ത് വന്നത് GC Thrissur ആയിരുന്നു. GC Thrissur 1 2 3 4 5 6 7 8, എട്ടാമത്തെ റോ ആണ് നോക്കേണ്ടത്. അവിടെ സ്റ്റേറ്റ് മെറിറ്റ് 1970-ഉം EW 3560, Ezhava 2593, മുസ്ലിം 2300, BH 2548, LA 5742, DV 6636, VK 2144, BX 5837, KU 23,890, KN 10,264, SC 23,712, ST 23,838 തൃശ്ശൂരിൽ വന്നത്. ഇനി അടുത്തത് വന്നത് റിസൾട്ടിൻ്റെ കാര്യത്തിൽ TKM കൊല്ലമായിരുന്നു. അവിടെ ജനറൽ കാറ്റഗറിയുടെ റാങ്ക് എന്ന് പറയുന്നത് 3786 ആയിരുന്നു. ബാക്കിയുള്ളവർ നമുക്ക് കാണാം. TKM Kollam, EW കാണുന്നില്ല, EZ 4444, ഒരു ഫാൻസി നമ്പർ പോലെ ഉണ്ടല്ലേ. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. റിസൾട്ടിൻ്റെ കാര്യത്തിൽ നെക്സ്റ്റ് വന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ബാർട്ടൺ ഹില്ലാണ്. അവിടെ സ്റ്റേറ്റ് മെറിറ്റ് വന്നിരിക്കുന്ന 5347. ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് കാണാം. 5347. ഈ ഒരു റോ കണ്ടല്ലോ, ഈ റോ കൃത്യമായിട്ട് നോക്കുക. ഞാനത് മാത്രം സൂം ചെയ്ത് കാണിക്കാം.
റിസൾട്ടിൻ്റെ കാര്യത്തിൽ നെക്സ്റ്റ് വന്നത് NSS college of engineering പാലക്കാടാണ്. 1 2 3 4 5 6, ആറാമത്തെ റോ ആണ് നോക്കേണ്ടത്. സ്റ്റേറ്റ് മെറിറ്റ് 6913-ഉം ബാക്കിയുള്ളവരുടെ നിങ്ങൾക്ക് ഈ ആറാമത്തെ റോ നോക്കിയാൽ മതി, കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഫാസ്റ്റ് തന്നെ അടുത്തതിലേക്ക് പോവാം. നെക്സ്റ്റ് റിസൾട്ടിൻ്റെ കാര്യത്തിൽ വന്നത് MA college of engineering കോതമംഗലമായിരുന്നു. അവിടെ സ്റ്റേറ്റ് മെറിറ്റ് 5476. ഇങ്ങനെ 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 ചെയ്യുമ്പോൾ നെക്സ്റ്റ് വന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോടാണ്. Kozhikode state merit second row ആണ് നോക്കേണ്ടത്. 8355. EW എത്ര, ഈഴവ എത്ര, MU എത്ര എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. കൃത്യമായിട്ട് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് റിസൾട്ടിൻ്റെ കാര്യത്തിൽ വന്നത് ശ്രീകൃഷ്ണപുരമായിരുന്നു. Government engineering college Sreekrishnapuram. 1 2 3 4 5 6 1. ഏഴാമത്തെ റോ നിങ്ങൾ നോക്കുക. Government engineering college Sreekrishnapuram state merit വന്നിരിക്കുന്നത് 8452 ആണ്. ബാക്കിയുള്ളവരുടെ നിങ്ങൾക്ക് ഈ ഒരു ഏഴാമത്തെ റോ നോക്കുകയാണെങ്കിൽ കാണാൻ കഴിയുന്നുണ്ട്. നോക്കുക, മനസ്സിലാക്കുക. നെക്സ്റ്റ് വന്നത് റിസൾട്ടിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് മാനന്തവാടിയാണ്. മാനന്തവാടി അവിടെ സ്റ്റേറ്റ് മെറിറ്റ് അവൈലബിൾ അല്ല, കണ്ടോ. ബാക്കിയുള്ള കാറ്റഗറിയുടെ ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് മാനന്തവാടിയിൽ സ്റ്റേറ്റ് മെറിറ്റ് ജനറൽ കാറ്റഗറിയുടെ അവൈലബിൾ അല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും EW ആണെങ്കിലും ഈഴവ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ നിങ്ങൾക്കൊരു 25,000-ന് മുകളിൽ റാങ്ക് ഉണ്ടെങ്കിൽ മാനന്തവാടി കോളേജിൽ ECക്ക് അഡ്മിഷൻ കിട്ടും. നെക്സ്റ്റ് ഏതാണ്? കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഇടുക്കി. ഇടുക്കിയാണ് വന്നത്. ഇവിടെയും സ്റ്റേറ്റ് മെറിറ്റ് ഫസ്റ്റ് റോ ആണ്, അവൈലബിൾ അല്ല. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഏതെങ്കിലും കാറ്റഗറി റിസർവേഷൻ ഉള്ള ആളുകൾക്ക് 25,000-ന് മുകളിലാണ് റാങ്കെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഹൈ ആണ്. അപ്പോൾ ഒരു 25,000-ന് മുകളിലാണ് നിങ്ങളുടെ റാങ്ക്, നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ EC പഠിക്കണം എന്നാഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇടുക്കിയും മാനന്തവാടിയും ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള എല്ലാ പിള്ളേർക്കും ECയും CS ആണ് വേണ്ടത് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കിട്ടാനും. ഓക്കെ, ഇനി കോളേജിൻ്റെ പേര് ഒക്കെ നമുക്ക് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് അടൂരിൽ സ്റ്റേറ്റ് മെറിറ്റ് 47,690.
College of engineering Attingal Thiruvananthapuram 48,668. College of engineering Cherthala Alappuzha 48,233. College of engineering Kottarakkara Kollam 40,227. College of engineering Muttathara 46,764. College of engineering Chengannur, ഇത് നല്ലൊരു കോളേജാണ്, 18,679 state merit വന്നത്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കിടങ്ങൂർ 48,726. College of engineering Karunagappally 40,638. എല്ലാം വായിക്കാൻ നിന്നാൽ ഇന്ന് തീരത്തില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, കണ്ടോ, 38,000, 20, 49, 50,000-ത്തിനടുത്തുള്ളവർക്ക് വരെ ECക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ കിട്ടുകയില്ല. IHRDയിലോ കേപ്പിലോ ഒക്കെ ആണെങ്കിൽ, IHRDയിലും കേപ്പിലും തന്നെ ഏറ്റവും ലോ റാങ്കിലുള്ളതിലേ കിട്ടത്തുള്ളൂ. നമ്മുടെ എന്താ പറയുക, മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലൊന്നും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട. പിന്നീടുള്ള നല്ല കോളേജ് എന്ന് പറഞ്ഞാൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂരാണ്. അവിടെ ഒരു 18,000 ഒക്കെ വരെ ഉള്ളവർക്ക് കിട്ടും. പക്ഷേ ഇത്തവണ എല്ലാവർക്കും EC വേണ്ടതുകൊണ്ട് അത് താഴേക്ക് പോകാൻ വീണ്ടും ചാൻസ് കൂടുതലാണ്. ഏതെങ്കിലുമൊക്കെ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും, റാങ്ക് കുറവുള്ളവർക്ക് കേട്ടോ.